ഹലോ,
ഹായ്. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വേറെ നല്ല ക്വസ്റ്റ്യൻ ആൻസറിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതിൽ നല്ല നല്ല ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വായിച്ചതല്ല, പൊന്നു ഇങ്ങനെ പറഞ്ഞതാണ് ഇതൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നമുക്ക് പോവാം. അടിപൊളിയാവട്ടെ. പഴുതാരേനെ കണ്ടത് ആരാണ്?
ചെരുപ്പിട ചെരുപ്പിട
ഏ ചെരുപ്പ് ഒന്നുമില്ലാതെ നടക്കണത് കേട്ടാ.
രണ്ടാളും പോയി ചെരുപ്പിട.
മഴക്കാലാണ്, എന്തെങ്കിലും കാൽമ കുത്തും.
അപ്പൊ ആദ്യം തന്നെ ഞാൻ വേറെ കാര്യം പറയാം. നമുക്ക് കുറച്ച് കമന്റ്സ് വന്ന കേസാണ്, നിങ്ങൾ ഉഡായിപ്പ് ക്യാപ്ഷൻ എല്ലായിടത്തും അല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ക്വസ്റ്റ്യൻ ആൻസറിൽ പ്രഗ്നൻസിയിൽ ഇത് വന്നു കഴിഞ്ഞാൽ എല്ലാ വ്ളോഗേഴ്സും കൊടുക്കുന്ന ഒറ്റ ക്യാപ്ഷൻ തന്നെയാണ് ഞാനും കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ എന്തിനപ്പം അങ്ങനെ ചോദിച്ചത്? നമ്മൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ പറയുമല്ലോ, ആ സ്നേഹിക്കണല്ലോ.
നമ്മളെന്തിട്ടുണ്ടെങ്കിലും പറയണ്ടേ,
നിങ്ങൾക്ക് ഇനി അടുത്ത കുട്ടിക്ക് പ്ലാൻ എന്താണെന്ന് ചോദിച്ചു, നമ്മളതിന് ഉത്തരം പറഞ്ഞു. നമ്മൾ പ്രഗ്നൻ്റ് ആണെങ്കിൽ നമ്മൾ ആദ്യം നിങ്ങളോട് തന്നെയാണ് ഷെയർ ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ക്വസ്റ്റ്യൻ ആൻസറിൽ വന്നു, അതിന് ഉത്തരം പറഞ്ഞു. അപ്പോൾ പ്രഗ്നൻസി എന്നാണ് താത്തന് അടുത്തൊരു എപ്പോൾ വരുന്നു, അത് നമ്മൾ പ്ലാൻ ചെയ്ത് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ അത് നമ്മൾ മാത്രമല്ല, എല്ലാരും അങ്ങനെ തന്നെയാടോ.
എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്തു.
എന്താ ഭാര്യ താൻ നന്നാവാത്ത. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ഹായ് പൊന്നു, പൊന്നു യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് ഒന്ന് പറയാമോ പ്ലീസ്? ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്താൽ മതി, എൻ്റെ ഒരു പില്ല. ഞാനിപ്പോൾ ഞാൻ ഷെയ്ഡൊന്നും നോക്കാറില്ല. എനിക്കത് പോയി എനിക്ക് ഏതാണോ മാച്ച് തോന്നുന്നത് അത് ഇട്ട് നോക്കിയിട്ട് അത് ഞാൻ മേടിക്കും. അല്ലാതെ ഇപ്പം ഞാൻ വർക്കിന് പോകുമ്പോഴാണെങ്കിലും ബ്രേക്സിന് ഞാൻ പുതിയ പുതിയ ലിപ്സ്റ്റിക്ക് മേടിക്കാൻ ഞാൻ ഇട്ട് നോക്കും. അത് ഓക്കെ തോന്നി ഞാൻ മേടിക്കാം. അതിൻ്റെ ഷെയ്ഡോ നമ്പറും ഞാൻ നോക്കാറില്ല. എനിക്കത് നോക്കിയിട്ട് എനിക്ക് ഭംഗി തോന്നി ആ കളർ ഞാൻ എടുക്കാറ് പതിവ്. അല്ല ഇന്ന ഷെയ്ഡ് ഞാൻ നോക്കി മാറ്റി വയ്ക്കാറൊന്നുമില്ല.
അങ്ങനെ കാര്യമില്ല, കാരണം എല്ലാവരുടെ ഇതും വേറെ വേറെ അല്ലേ. അപ്പൊ നമുക്കൊരിക്കലും ഇന്നതെന്ന് പറയില്ല. പിന്നെ ഏത് ഷെയ്ഡാ അത് ഓരോരുത്തർക്ക്.
ചിലപ്പോൾ ഞാൻ പോകുമ്പോൾ അമ്മയും കുഞ്ഞിനൊക്കെ ഞങ്ങൾ പലരും പല ടോണല്ലേ, അപ്പം ഞങ്ങൾ മൂന്നാൾക്ക് ഇട്ട് നോക്കും, അപ്പം ആ ഷെയ്ഡ് നോക്കി മേടിക്കും. എല്ലാവർക്കും മാച്ച് ചെയ്യുന്ന ടോണല്ലോ.
അപ്പൊ അതിനുള്ള വീഡിയോ അതിനുള്ള വീഡിയോ എന്തായാലും വേറെ വരുന്നുണ്ട് കേട്ടാ.
അടുത്താണ് ഹൈലൈറ്റ് ക്വസ്റ്റ്യൻ. നമ്മൾ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും തൊട്ട് നമുക്ക് വരാൻ തുടങ്ങിയ ക്വസ്റ്റ്യൻ ആണ്.
ചോദിച്ചോ ചോദിക്കും.
എന്താന്ന് കണ്ടെത്താൻ പറ്റുക?
എനിക്കറിയാം. വന്നിട്ട് കട്ടായതാ കേട്ടാ. അപ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ?
പല്ല് ഒരേ ബ്രഷ് കൊണ്ട് തേക്കുന്നത് നിങ്ങൾക്ക് സ്നേഹം കൊണ്ടെന്ന് പറയുന്നു, ബട്ട് അറപ്പാവുന്നു. എത്ര അണുക്കൾ ഉണ്ടാവും ആ കുഞ്ഞിനെ തേ തേപ്പിക്കല്ലേ എന്ന്. അപ്പൊ സ്നേഹം കൊണ്ട് ഞാൻ കുഞ്ഞിനും കൂടി ആ ബ്രഷ് കൊണ്ട് തേപ്പിക്കല്ലേ എന്നാണ് അവർ ഉദ്ദേശിച്ചത്.
ഞാൻ ചില ദിവസങ്ങളിൽ സത്യം പറയുകയാണെങ്കിൽ പല്ല് പോലും തേക്കാറില്ല. ഏ അത് ഞാൻ ചിലപ്പോൾ പൊടിയാവും. നമുക്കത് അങ്ങനെയാണ് പല കാര്യങ്ങളും. ഇപ്പൊ താൻ കല്യാണം കഴിഞ്ഞ ആളാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഭാര്യർക്ക് ഞാൻ ഉദ്ദേശിച്ച് മനസ്സിലായെന്ന് വിചാരിക്കണോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചോ. അല്ല, ആ ഒരു ഇതില് മനസ്സിലായെങ്കിൽ മനസ്സിലാക്കാവുന്നതാണ്.
ഇനി അടുത്ത് വലുതാണ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ പ്രത്യേകിച്ച് നമുക്കല്ല ബന്ധം, അത് അമ്മേനെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്.
എസ് ആണോ?
അതിനുള്ള ആൻസർ ശരിക്കും അമ്മയാണ് പറയേണ്ടത്, ഞാനല്ല.
അവരോട് ചോദിക്കുക, നമ്മളല്ല.
പിന്നെ അമ്മ പാസ്പോർട്ട് എടുത്തത്, അമ്മ ഞങ്ങളെ കൊണ്ടുപോകാതെ ഗൾഫിൽ പോയതും അതിൻ്റെ കാരണങ്ങൾ അമ്മയെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതാണ് ചോദ്യം.
ആ ഒരു വലിയ എസ്സേ ആയിരുന്നു കേട്ടോ.
ശരിക്കും
അപ്പം ഞാൻ എത്രയും കഷ്ടപ്പെട്ടിട്ട് ഇത് വായിച്ചിട്ട് കുറേ ഉണ്ട്. അപ്പം അതിൻ്റെ അടിയിൽ കമൻസ് ഞാൻ നോക്കിയപ്പോൾ ഇത്രയും വലുത് അവർ വായിക്കാനൊന്നും പോണില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കത് വായിക്കാൻ ഇൻട്രസ്റ്റ് വന്നത്. അപ്പം ഞാൻ വായിച്ചപ്പോൾ അത് നമുക്കുള്ളതല്ല, അമ്മയ്ക്കുള്ളതാണ്. അമ്മ ഗൾഫിൽ പോയതിനെ കുറിച്ചിട്ടും അമ്മേനെ എങ്ങനെ മോശക്കാരിയാക്കി പറയണോ അതാ അതാണ്.
എത്ര കൊല്ലം മുന്നത്തെ കാര്യല്ലേ എൻ്റെ പൊന്നെ.
യെസ്, അമ്മയ്ക്ക് പാസ്പോർട്ട് എടുത്തത്, ഗൾഫിൽ പോയത്, അതൊക്കെ.
വീട്ടിലത്തെ കാര്യങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്, ആ പല പ്രശ്നങ്ങളും അപ്പൊ തീരും. ഇവിടെ എത്ര പത്ത് എത്ര കൊല്ലം ഉണ്ടാവും എനിക്കറിയില്ലേ.
എനിക്ക് പത്ത് വയസ്സുള്ളപ്പോൾ, എനിക്ക് പത്തല്ല ഒമ്പത് വയസ്സ്.
അമ്പോ അടിപൊളി ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഗുഡ് ക്വസ്റ്റ്യൻ. വായിച്ചോ.
ഈ സാരി എവിടുന്നാ? ഈ സാരി ഞാൻ എടുത്തിട്ടുള്ളത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ, അത് ജയലക്ഷ്മിന്ന് അല്ലേ?
ഏ സാരി യെസ്
ആണ്. ആ കേസ് കൊടുത്തതിൻ്റെ അപ്ഡേറ്റ് എന്താണ്?
ആക്കറിയും.
പിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ.
വാര്യരെ പണി വരുന്നുണ്ട് ഒരാഴ്ച.
പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ വർക്ക് കാര്യമായിട്ട് പറയാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്.
അല്ല പിന്നെ ഫുള്ളായിട്ട് നോക്കില്ല, അതൊക്കെ വരുന്നുണ്ട്. അത് വെയിറ്റ് ചെയ്യും, ഒന്നും നമ്മൾ ദീർഘിപ്പിക്കില്ല, ഒക്കെ അപ്പപ്പം കിട്ടുള്ളൂ.
പിന്നെ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നതും കൊടുത്ത് നോക്കുന്നതും ക്രീംസ് യൂസ് ചെയ്യുന്നതും എന്നൊക്കെ പറയാമോ? എന്തൊക്കെയാണെന്ന് പറയാമോ? അങ്ങനെ ചോദിച്ചാൽ നമ്മൾ നൈറ്റ് ക്രീം വേറെ, ബേബി ക്രീം ഒക്കെ ഞങ്ങളിങ്ങനെ വേറെ വേറെ മാറ്റി മാറ്റിയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഫുഡിൻ്റെ ഒക്കെ ഞാൻ റൊട്ടീനായിട്ട് വീഡിയോ എടുക്കും. അല്ലേ, ഏതെങ്കിലും നേരത്തെ മിസ്സായി പോയി എടുക്കാൻ, അപ്പോൾ ഇതവിടെ കട്ടാവും. എന്തായാലും ഒരു ദിവസം എടുക്കാം.
അത് എടുക്കാല്ല എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ. ഇതെല്ലാം എടുക്ക എടുക്കാ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ലിപ്പിന്റെ ഉണ്ടായി ഇപ്പൊ.
ആ ഓക്കെ, ഞാൻ പറഞ്ഞുതരാം.
ആ
രാവിലെ നമ്മൾ ഒന്നില്ലെങ്കിൽ പഴം കൊടുക്കും, അല്ലെങ്കിൽ സിർലാക്ക ആപ്പിൾ എന്തെങ്കിലുമൊക്കെ അരച്ചു കൊടുക്കും. പിന്നെ രണ്ടാമത്തെ ഉച്ചക്കാകുമ്പോൾ ഞങ്ങൾ ചോറ്, ചോറിൽ അന്ന് ഉപ്പേരിക്ക് ചെറുപ്പയറാ പയറൊക്കെ കടലൊക്കെ ആണെങ്കിൽ അതിട്ടു, അല്ലെങ്കിൽ പരിപ്പിട്ട് വേവിച്ച് കൊടുക്കും, അല്ലെങ്കിൽ ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട് ഇതൊക്കെ ഇട്ട് അരച്ച് കൊടുക്കും. അവർക്ക് തൈര് ഇഷ്ടമല്ല, അപ്പം ഞാൻ തൈര് അങ്ങനെ കൊടുക്കാറില്ല. തൈര് രണ്ട് മൂന്ന് വട്ടം കൊടുത്തപ്പോൾ കളി ഉണ്ടാക്കി, അപ്പം പിന്നെ ഞാൻ തൈര് കൊടുക്കാറില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇതേപോലെ രാവിലെ സിറിലാക്കാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആപ്പിൾ കൊടുക്കും. ചിലപ്പോൾ രാവിലെ ആപ്പിളൊക്കെ ആണെങ്കിൽ ഒരു വൈകുന്നേരം ആകുമ്പോൾ സിറിലാക്ക. ഇപ്പം മാമ്പഴം സീസണൊക്കെ ആണെങ്കിൽ ഞാൻ മാമ്പഴം അടിച്ച് പനക്കൽക്കണ്ടിട്ട് അടിച്ച് കോഴി കൊടുക്കും. ആ ജ്യൂസ് പോലെ.
അത് മാങ്ങ അധികം ഇവിടുന്ന് കൊണ്ടുപോയതാട്ടാ.
ആ പുറത്തുനിന്ന് മേടിച്ചല്ലോ, ബാക്കി കൊടുന്നുകൊണ്ട് പുറത്തുനിന്ന് മേടിച്ച് ഞാനതിനെ കുടിച്ചു, കാരണം അതിൽ വലിയ മധുരമില്ല.
ഒരു പ്രാവശ്യമാണ് നമ്മൾ പുറത്തുനിന്ന് മാങ്ങ വാങ്ങിയത്.
ഇവിടുത്തെ മാമ്പഴം നല്ല മധുരമാണ്. പിന്നെ രാത്രി ആകുമ്പോൾ ഇതേപോലെ കായപ്പൊടിയോ രാഗിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കും.
അതാണ് കാത്തുവിൻ്റെ ഫുഡ്.
അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ കഴിക്കുന്ന നേരത്തെ വല്ല ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുമ്മിനെ കൊടുക്കും.
അടുത്ത ചോദ്യം. ടിങ്കിട്ട് ടിങ്കിട്ട്.
ആ അവിടെ ഇവിടെയും ചൊറിഞ്ഞ കൈക്കൊണ്ടല്ലേ നിൻ്റെ അമ്മ ഫുഡ് ഉണ്ടാക്കുന്നത്, അത് തിന്നിട്ട് ഇതുപോലെ പറ അടിപൊളിയെന്ന് പറയാനും. പിന്നെ അതിൻ്റെ ഇടയിൽ അറപ്പില്ലേ ചോദിച്ചു.
അപ്പൊ ഞാൻ ഒരു കാര്യം അല്ല നിക്ക് സ്വ ആളുടെ അമ്മയാലും ആ, എൻ- ഒരു സ്വ- ഒരു അമ്മയായിട്ട് ഏ, അമ്മ ഫുഡ് ഉണ്ടാക്കുമ്പോ അറപ്പാണെന്നുണ്ടെങ്കിൽ നീ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നോ പുറത്തുനിന്നോ സ്ട്രീറ്റ് ഫുഡോ ഒന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ മോളെ.
നമ്മൾ അങ്ങനെയാണ്. പിന്നെ എങ്ങനെ ഇതിപ്പോ നമ്മളമ്മ എന്തായാലും സ്വന്തം അമ്മയായിട്ട് കാണണം.
ഞാൻ അതിന്റെ വീഡിയോ ഇട്ടുതരാം കേട്ടാ, നീ കണ്ട് നിർവൃതിയാട്ടെ. അടുത്ത ചോദ്യം.
എന്താ
അല്ല, മറ്റാൾ കുണ്ടി പറയണത് ഏ എന്നിട്ട് ആ സ്ട്രീറ്റ് ഫുഡ് അല്ല ന്യൂസുകള് അല്ല എവിടെ നിന്നൊക്കെ ജ്യൂസ് കുടിച്ച് ഇങ്ങനെ അതിന്റെ പലതും ഏഹ് നമ്മളെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് അൽഫാം എലി കരൾ തിന്നണ വീഡിയോ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അതും മാത്രല്ല, നീയൊക്കെ എവിടുന്ന വന്ന് അതും കൂടി ചിന്തിക്കണ്ടേ.
അപ്പൊ ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ സ്വന്തം അമ്മയുടെ മുകളിൽ അല്ല അല്ല സ്വ- സ്വന്തം അമ്മയുടെ മുകളിൽ അറപ്പ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടാണ്.
ഇതിപ്പോ അമ്മ മാക്സി പൊക്കിയിട്ടൊന്നുമല്ലല്ലോ ചൊറിഞ്ഞത്. അല്ല, അമ്മ അങ്ങനെ ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഏ മതി മതി, കഴിഞ്ഞു.
ഇനി വല്ല വീടിലും പെട്ടുണ്ടെങ്കിൽ തന്നെ അമ്മ മാക്സി പൊക്കിയിട്ടൊന്നുമല്ലല്ലോ, ജസ്റ്റ് ഇങ്ങനെ ആക്കുന്നത് ഇത്ര അറക്കണ്ടള്ളു.
അടുത്ത എന്ത് ആ അങ്ങനത്തെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. അതൊക്കെ അവർക്ക് പല കാര്യങ്ങൾക്ക് അപ്പൊ അറപ്പായിട്ട് വരുന്ന ആൾക്കാരാവും. ഒന്നും ചെയ്യാൻ പാടില്ല ചേട്ടാ.
സംഗീ ഇനി അടുത്ത് നോക്ക്. സംഗീത ഭർത്താവിന്റെ വീട്ടുകാരെ അടി അടിച്ചു കളഞ്ഞ പോലെ അവൾ മോള് മോളെ കൊണ്ടും ചെയ്യിക്കും. ഉം ഒന്ന്
എന്ത് കളയുന്നു
അമ്മ അമ്മയുടെ വീട്ടിൽ അമ്മ അമ്മ അച്ഛന്റെ വീട്ടിൽ നിന്ന് അടിച്ചു കളഞ്ഞത്ര. ഞാൻ കണ്ടിട്ടില്ല, നീ കണ്ടിട്ടുണ്ടോ?
എനിക്കറിയില്ല.
ആ, കണ്ടിട്ടില്ല. അതേപോലെ എന്നെ കൊണ്ട് എന്റെ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ അടിച്ചു കളയിപ്പിക്കും.
അപ്പൊ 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 ഞാൻ ഒരു കാര്യം ചോദിച്ചു, ഇത് കൃത്യമായിട്ട് അറിയണ ആരാണല്ലോ. ഉം മനസ്സിലായി വാര്യരെ, മനസ്സിലായി.
അതിനെന്റെ അമ്മ അടിച്ചു കളഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, അങ്ങനെയല്ല, ഫാമിലിയെ കുറിച്ചിട്ട് നന്നായിട്ട് അറിയണ ആളാണല്ലോ ഈ ഇങ്ങനെ ഈ തെറ്റിക്കാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് ഇടുന്നത്.
ആ, അറിയണ ആൾക്കാർ ഇല്ല. ആ, അതേപോലെ നീ നിന്റെ ഫാമിലി ഞാൻ അടിച്ചു കളയിപ്പിക്കും.
എന്റെ ഫാമിലി എൻ്റെ അടുത്ത് തന്നെ മിണ്ടിയില്ല, പിന്നെയാണ്
പിന്നെ സംഗീതയ്ക്ക് കുശ് മുഴുത്ത അസൂയാണ് ഷെബിന്റെ പോലെ ഗ്ലാമുള്ള ഭർത്താവിനെ കിട്ടാത്തതിൽ.
എന്തിനാണ് ടാൻ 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 ടാൻ. ഡോ, ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടെ, ഈ സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഹ്, പുറത്തത്തെ ഒരു ഇതല്ല, ഇതൊക്കെ മനസ്സിലുണ്ടാ ഒരു മനസ്സിലുണ്ടാവണ കാര്യമാണ്.
എന്റെ അച്ഛനെന്താ കുഴപ്പം? ഒരു കുടുംബ ജീവിതത്തിലെ സൗന്ദര്യം നോക്കിയിട്ടല്ല ഒന്നും.
ഏ അപ്പോൾ ഈ പുറമോടി കണ്ടിട്ട് ഒരിക്കലും ഒരാളെ വിലയിരുത്താൻ പാടില്ല. ഏറ്റവും ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഒരാള് ഇപ്പോൾ അടുത്തൊരു കേസ് ഉണ്ടായില്ലേ, അതിൻ്റെ പിണക്ക ഏഹ്, മർദ്ദനത്തിനുള്ള കാരണങ്ങൾ എന്താ അറിയോ? കുളിക്കുമ്പോൾ ഒരുമിച്ച് കുളിക്കാൻ വന്നില്ല, ഏഹ് ചോറ് ഉരുട്ടി വായിൽ വെച്ച് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് പീഡ ഏഹ് മർദ്ദനം ആ മർദ്ദനം ഉണ്ടായത്.
ആ,
അപ്പൊ ഇങ്ങനത്തെ സൗന്ദര്യത്തിന്റെ പിന്നാലൊക്കെ പോകുമ്പോൾ ഇതൊക്കെയാണ് ചിലത് അതിന്റെ വഴിയും കാര്യങ്ങളും. എത്ര കേസുകളും നമ്മൾ ഇപ്പോൾ ന്യൂസിൽ കാണുന്ന ഗാർഹിക പീഡനം, മറ്റേ പീഡനം, ഭർത്താവ് ഇത്ര ഏഹ്, കാശിന്റെ മുകളിൽ തല്ലുണ്ടാക്കണ സ്നേഹമാണ് വലുത്, അല്ലാതെ അവിടെ വേറെ ഒന്നിനൊരു വാല്യൂ ഞാൻ കാണാറില്ല, കാണിക്കൂല.
എന്റെ എന്റെ അമ്മയ്ക്ക് എന്റെ അച്ഛനും മേലെ അങ്ങനെ ഒരു വിഷയമില്ല. ഇനി അടുത്തത് നിനക്ക് പെണ്ണിന്റെ ചിലവിൽ തിന്നുമ്പോ ഉളുപ്പുണ്ടാവാറുണ്ടോ? ഞാൻ ആരോടെ പെണ്ണിന്റെ ചെലവിൽ തിന്നണത്?
ആരെ പെണ്ണിന്റെ ചെലവില് അവരങ്ങനെയാവുമെന്ന് നമുക്കറിയില്ലല്ലോ. നമ്മൾ അന്തസ്സായിട്ട് പണിയെടുത്തിട്ട് തന്നെയാണ് ഞാനായാലും അവളും വാങ്ങണത്.
ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് പണിയെടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ ഫുഡ് അടിക്കുന്നത്.
ഏഹ് അപ്പോൾ നിങ്ങളങ്ങനെ വേർതിരിവ് കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ പ്രശ്നമല്ല. ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് പള്ളിയിൽ പറയുന്നത് ഒരു മനസ്സും ഏഹ് രണ്ട് ശരീരമാണെങ്കിലും ഒറ്റ മനസ്സായിരിക്കണമെന്ന്. ഏ അപ്പോൾ നിങ്ങളങ്ങനെ അല്ല, നമ്മൾ വർക്കിൻ്റെ കേസിലായാലും ഞാനും അവളും ഒരേപോലെ വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങനെ തന്നെയാണ്.
അതെന്താ മനസ്സിൽ മാത്രം അങ്ങനെയുള്ളൂ, കാശിലല്ലാത്തതിലും അങ്ങനെയാണ്. അത് വീട്ടിലെ വർക്കിന്റെ കേസിൽ ഞങ്ങളങ്ങനെ.
അല്ലാതെ അവള് വർക്ക് ചെയ്യണു ഞാൻ വർക്ക് ചെയ്യണു, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേപോലെ വർക്കിൽ ഞങ്ങൾ അത് അറിഞ്ഞിട്ട് കുറേ പേര് ഇപ്പം ചോദിക്കുന്നുണ്ട് എവിടുന്നാ പഠിക്കുക, എങ്ങനെയാ പഠിക്കുക ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ട് ചൊറിയുന്നതിൻ്റെ ഒരു ചെറിയ പ്രശ്നമാണ്. അതിന് നല്ലൊരു ഡോക്ടറെ കണ്ടാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല.
അകത്തേക്ക് പോകേണ്ടി വരുമോ?
അകത്തേക്ക് പോകേണ്ടി വരും, മഴ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും അകത്ത് വെച്ച് കാണാം. അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം പോട്ടെ, മഴ കാരണം അകത്തേക്ക് കയറിയിട്ടാ.
ആ ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ ഫുള്ളും പറഞ്ഞു തന്നില്ലേ?
ഏതാ
ഞാൻ പറഞ്ഞുതരാം.
ഇനി അടുത്ത
ഇനി അടുത്തത് പൊന്നപ്പന്റെ ചുണ്ടും തേട്ടന്റെ ചീർത്ത കവിളും കൊച്ചിന്. ഫോട്ടോ നോക്ക്, നമ്മളെ കൊച്ചിന് എൻ്റെ ചുണ്ടും നിന്റെ ചീർത്ത കവിളുമാണ്. നമ്മളെ കൊച്ചിന് നമ്മളുടെ
ഇതിനൊക്കെ എന്താ ഉത്തരം പറയാ? അടുത്ത വായി കേക്കാൻ നല്ല രസമുണ്ട്. നീ സൂപ്പറാടാ, വായിക്ക്.
അയ്യോ അടുത്ത് പോയി, ഒരു മിനിറ്റ്.
എന്തല്ലേ?
ലൈഫിലെ പ്രൗഡ് മൊമെന്റ് അത് വായിച്ചതാ അല്ലേ? നമ്മൾ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയില്. പിന്നെ ഈ സാരീനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞത് സാരി എവിടെ നിന്ന് വാങ്ങിയെന്നുള്ളത്. എഡ്യൂക്കേഷൻ്റെ ഇത് പറഞ്ഞു. ആ പിന്നെ ഇതിൽ കാണാനില്ല, ഇത് അങ്ങോട്ടും മിസ്സായിട്ടാണ്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ വായിച്ച കുറച്ച് കമൻസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അമ്മേനെ പറ്റിയിട്ട്, പിന്നെ നമ്മളെ ലൈഫിലെ തെറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പരിപാടികൾ, പിന്നെ അവൻ്റെ വീട്ടുകാരെ അടുത്തേക്ക് എന്താ നീ പോവാത്തേന്ന്, ഇവിടേക്ക് വന്ന പോലെ എന്താ നീ അവിടേക്ക് പോവാത്തേന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. ബട്ട് നമ്മളെ ഫാമിലി നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇതിപ്പോൾ നിങ്ങൾ വന്ന് കുറേ ചോദിച്ചിട്ടോ പറഞ്ഞിട്ടോ കാര്യം നമുക്ക് അറിയാം നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നാളെ എന്താണ് അല്ലെങ്കിൽ അടുത്ത ഒരു വർഷത്തേക്ക് എന്താണ് ഞങ്ങൾക്ക് കൃത്യമായുള്ള ധാരണയും കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അത് വെച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ അതിലൊരു ക്വസ്റ്റ്യൻ നീ നേരത്തെ പറഞ്ഞ ഇവന് കാശ് വന്നപ്പോൾ അഹങ്കാരം കൂടിയെന്ന്.
ആ അടുത്ത് അതായത് ഞാൻ എന്താ പറയാൻ വേണ്ടി ഉണ്ടല്ലോ എന്ന് ആലോചിച്ചു.
ആ
ഇത് കുറേ വന്നില്ല, അങ്ങോട്ടും മിസ്സായിപ്പോയി. വേറെ ഒന്നല്ല, ഇവന്റെ സംസാരം കേട്ടാൽ അവന് കാശ് വന്നതിന്റെ അഹങ്കാരാണ്.
അല്ല, ഞാൻ എപ്പോഴും പറഞ്ഞിട്ടെ നമ്മൾ ഒരിക്കലും അങ്ങനെ അഹങ്കരിക്കുകയോ കാര്യങ്ങളോ ചെയ്തില്ല. പിന്നെ അങ്ങനെ നല്ല രീതിക്ക് കൊടുക്കും, അല്ലാതെ മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇങ്ങോട്ട് ചെറിയവർക്ക് നല്ല രീതിക്ക് മറുപടി കൊടുക്കും.
നമ്മളൊരാളടുത്ത് തെറ്റ് ചെയ്തിട്ടോ അല്ല ഒരാളെ പേടിച്ചിട്ടോ ഇരിക്കേണ്ട കാര്യമില്ല. ഈ ഭൂമിയിൽ എങ്ങനെയാണോ ബാക്കിയല്ല അതേപോലെ തന്നെ ഞങ്ങളും ഞങ്ങൾക്ക് ഒരാളെ പേടിക്കേണ്ട കാര്യങ്ങളില്ല. ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളടുത്ത് ഓപ്പണായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ തിരിച്ച് സംസാരിക്കാനുള്ള സംസാരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയും. അല്ലാതെ നിങ്ങൾ പറയുന്ന എല്ലാം കേട്ടറിഞ്ഞ് മിണ്ടാതിരിക്കാൻ അതൊന്നുമില്ല. അപ്പോൾ ആദ്യം
അത് കാശുള്ളപ്പോഴും ഇങ്ങനെയാണ്, കാശില്ലാത്തപ്പോഴും ഇങ്ങനെയാണ്.
അപ്പം അതിൻ്റെ ഇത് കണ്ടിട്ട് പിന്നെ കാശിൻ്റെ കേസിലാണ്, കാശുണ്ടായപ്പോൾ ഞങ്ങൾ അതിൻ്റെ അനുസരിച്ച് മാറി ഉള്ള സത്യം തന്നെയാണ്. ഞങ്ങൾക്ക് വാങ്ങാനുള്ള ഞങ്ങൾ ആഗ്രഹം ഞങ്ങൾ വാങ്ങും. ആ
ആ കാശിൽ നമ്മൾ മാറ്റിയ കേസുകളത് നമ്മൾ ഡ്രസ്സിങ്ങും നമ്മളെ വണ്ടി അങ്ങനത്തെ കേസിലല്ല, ഞങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിട്ടില്ല.
ഡ്രസ്സിങ് മാറ്റി അതൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരുടെ അടുത്തും ഒരേപോലെ തന്നെ സംസാരിക്കുക. ഞങ്ങൾ വർക്കിന് പോകുമ്പോഴും അതേപോലെ തന്നെയാണ്. അല്ലാതെ മറ്റേ മസിൽ പിടിച്ചിട്ടുള്ള സംസാര കാര്യങ്ങളൊന്നും ഞങ്ങൾ നടത്താറ്
ഞങ്ങൾ വർക്കിനുള്ള ബ്രൈഡ്സിനോട് ചോദിച്ചറിയാം, നിങ്ങൾ എല്ലാവരോടും ഒരേപോലെ നല്ല കൂളായിട്ട് തന്നെയാണ് നമ്മൾ ഇതുവരെയ്ക്ക് എല്ലാവരോടും സംസാരിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇവനോട് വില എടുത്തരണം ഏട്ടാ രണ്ടുവട്ടം വിളിക്കണ്ടേ, ഇവൻ കാര്യമായിട്ട് സംസാരിച്ചത് രണ്ടുവട്ടം വിളിക്കണ്ടേ.
അല്ല. നമ്മളങ്ങനെ ഒരാളെ അടുത്ത് വലിപ്പം വെച്ചിട്ടുള്ള സംസാര കാര്യങ്ങൾ നമ്മളെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് എല്ലാവരുടെ അടുത്തും. പിന്നെ പൈസ വന്നപ്പോൾ അതിൻ്റെ മാറ്റങ്ങൾ വന്നു ലൈഫിൽ. സത്യം തന്നെയാണ്. എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. അത് ആരായാലും അങ്ങനെ തന്നെയല്ലേ. ഇപ്പം ഒരു പത്ത് കോടിയിൽ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ആഗ്രഹമുള്ള എന്താണ് അതാണ് ആൾ ചെയ്യുക, അല്ല മറ്റുള്ളവർക്ക് ആഗ്രഹത്തിനല്ല. ആൾക്ക് എന്താണോ ആഗ്രഹങ്ങൾ ചെയ്ത് തീർക്കാനുള്ള ഈ ഭൂമിയിൽ അത് ചെയ്ത് തീർക്കുക എന്നല്ലാതെ അയ്യോ മറ്റവരിങ്ങനെ പറയുന്നു വെച്ചിട്ട് ആ പത്ത് ഒരു ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ പൈസ മൊത്തം എടുത്തിട്ട് അതൊന്നുമല്ലല്ലോ. നമ്മുടെ ജീവിക്കാൻ എന്തിനാ, നല്ല രീതിയിൽ ജീവിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ ഞങ്ങളെ കൊച്ചി ഞങ്ങളെ ഷേപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അതാണിപ്പം മൊത്തം കമന്റ്, നമ്മളെ പോലത്തെ ഫേസാണ്, നമ്മളെ പോലത്തെ എൻ്റെ പോലത്തെ പൊട്ട ചുണ്ടാണ്, ഇതൊക്കെയാണ് നെഗറ്റീവിൽ ഓരോരുത്തർ പണി വീഡിയോ.
ആയിക്കോട്ടെ, കുഴപ്പം കുഴപ്പമില്ല. നമ്മളെ മോക്ക് എന്ത് കുഴപ്പമുണ്ടെങ്കിലും അത് ഞങ്ങൾ അഡ്ജസ്റ്റ് ആണ്. അത് മറ്റുള്ളവരുടെ ഇത് പറഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഇതൊന്നുമല്ലല്ലോ. ഞങ്ങളുടെ കുട്ടി ഞങ്ങളെ പോലെ തന്നെ ഉണ്ടാവുക, അല്ല മറ്റൊരാളെ പോലെ അല്ല. അപ്പം ഞങ്ങളുടെ മോക്ക് എന്തുണ്ടെങ്കിലും എന്ത് കുറവായാലും കൂടുതലായാലും അത് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ദൈവം തന്ന കുട്ടീനെ ഞങ്ങൾ സന്തോഷത്തോടെ വാങ്ങി. അപ്പം അതേപോലെ തന്നെ ഞങ്ങൾ സന്തോഷത്തോടെ എന്തും ഏറ്റുവാങ്ങും.
പിന്നെ ഞാൻ കുറച്ച് കമന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊന്നും കാണാതെ പോയി.
ആ ക്വസ്റ്റ്യനൊക്കെ പോയി. അത് നേരത്തെ ഫോൺ ഓഫ് ആക്കിയതാ, അപ്പം അതിൻ്റെ കൂടെ അങ്ങ് പോയതാ. നീ നേരത്തെ ഫോൺ ഓഫ് ആക്കിയില്ലേ?
ആ അങ്ങനെ ഞാൻ നീ എന്നെ ആലോചിക്കുന്നത്.
ആ ഇല്ലില്ല, ഫോൺ ഓഫ് ആക്കി.
നമ്മൾ കുറച്ച് കമന്റ്സ് ഒക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഫോൺ ഓഫ് ആയതോട് പോയി. അപ്പം അങ്ങനെയാണ് വിശേഷങ്ങൾ. ക്വസ്റ്റ്യൻ ആൻസർ കുറേ നെഗറ്റീവ് വന്നു. അതേപോലെ നമ്മൾ കൂടുതൽ ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിലെ കണ്ടന്റിനനുസരിച്ച് നമ്മൾ ക്യാപ്ഷൻസ് ഇങ്ങനെ മാറ്റി മാറ്റിയിടും.
യൂട്യൂബേഴ്സ് എല്ലാവരും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഒരാളും നല്ല ക്യാപ്ഷൻ ഇട്ടിട്ട് ഒന്നും ചെയ്യാൻ പോയില്ല. കാരണം അങ്ങനെ കയറില്ല വീഡിയോ. അങ്ങനെ കയറാത്ത നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട്
നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അത് റീച്ച് ഉണ്ടാവണമെന്നല്ല എല്ലാവരും ആഗ്രഹിക്കുക.
അതിനുള്ള ഇത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്ന പോലെ ഞങ്ങളും ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ വേറെന്താ വിശേഷം?
പിന്നെന്താ പുതിയ അപ്ഡേഷൻ?
ഇന്ന് അത് ആ വീഡിയോ ഉണ്ടായിരുന്നില്ല, വർക്കും കാര്യങ്ങളായിരുന്നു.
അപ്പോൾ കുറച്ച് ദിവസം ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ല.
ഇന്ന് കിണർ കുത്ത ആൾ വരാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം മഴയും കാര്യങ്ങളും അങ്ങനെ അൽഗോയിത്തായിട്ട് അത്
നമ്മൾ കിണർ കുത്ത് വീട് പണിയുടെ കിണർ കുത്തൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു. പക്ഷെ മഴയും കാര്യങ്ങളൊക്കെ ആയി.
മഴ ഇപ്പം ഇനി കുത്താൻ പറ്റില്ല. ഇനി കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ട് കഴിഞ്ഞിട്ട്
അപ്പം ഞങ്ങൾ ചോദിച്ചു ഇനിയിപ്പോൾ എന്തെങ്കിലും മഴ സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കുത്താൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ചോദിച്ചു ഇനിയിപ്പോൾ ആ പൈസ എടുത്തിട്ട് നമ്മൾ വേറെ കാര്യങ്ങൾക്ക് ഇത് മാറ്റാന്ന് വെച്ചത്.
അത് വീടിൻ്റെ ഒരു യെസ് നമ്മളിങ്ങനെ ഇതാക്കി റോളിങ് ആയിക്കൊണ്ട്
ഞങ്ങൾക്ക് പൈസ തന്നു ഞങ്ങൾക്ക് അത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതിങ്ങനെ എടുത്ത് വെക്കണ ഞങ്ങൾക്ക് തീരെ ഇഷ്ടമല്ല. സേഫ് അല്ലല്ലോ ഏട്ടാ വീട്ടിൽ പൈസ വെച്ചാ.
കുഴപ്പമില്ല. ഇത് കടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങോട്ട് കൊടുത്ത് തീർക്കാനും കാര്യങ്ങളൊക്കെയാണ്. അതാണ്, വേറൊന്നല്ല കേട്ടാ, വേറെ പറഞ്ഞില്ല ഇതിലൊന്നല്ല. പിന്നെ വേറെന്താ വിശേഷം പറ.
ഇന്നലെ ഫുൾ ഓട്ടപ്പാച്ചിലായിരുന്നു, മിനിഞ്ഞാന്ന് ഓട്ടപ്പാച്ചിലായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം വീട്ടിലായിരുന്നു. ഇപ്പൊ ഇന്നിപ്പോ
ഓട്ടപ്പാച്ചൻ്റെ ടെൻഷൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടാ. കുറച്ച് വൈകുന്നേരം വരെ ടെൻഷൻ കഴിയുമെന്ന് നോക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അവൾക്കറിയാം എന്താന്ന്. അപ്പം അത് കാരണമാണ്. അപ്പോൾ അങ്ങനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണം.
ഇത്രയുള്ള ചെറിയൊരു വീഡിയോ.
നാളെ നമ്മുടെ ഡയമ ലൈഫും ഡെയിലി വ്ളോഗായിട്ട് വരാം.
വലിയതൊന്നുമില്ല, നാളെ മുതൽ നല്ല വീഡിയോ ആയിട്ട് തന്നെ എടുക്കാം കേട്ടോ. കാരണം വർക്കിൻ്റെ ഇടയിൽ നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല, നമുക്ക് ആകെ ഓട്ടവും പാച്ചിലായിരുന്നു.
അമ്മ നിനക്ക് വർക്കിന് മുമ്പ് വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി. പക്ഷെ എളുപ്പമല്ല. നമ്മള് നമുക്കങ്ങനെ വേറെ ഒരുപാട് ആൾക്കാരില്ല, നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പൊ എനിക്കെന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുവാനാണുള്ളത്. അപ്പൊ വീഡിയോ എടുക്കാൻ ഞങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ആളില്ല. പിന്നെ അല്ലെങ്കിൽ തന്നെ രണ്ട് പെട്ടി രണ്ട് ബാഗും ഒരു റിംഗ് ലൈറ്റും കാര്യമൊക്കെ കൊണ്ടുപോകണം. അപ്പൊ അതിന്റെ ഇടയിൽ ഇനി വീഡിയോ സ്റ്റാൻഡും കൂടി കൊണ്ടുപോകാനും വയ്യ.
അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം തന്നെ അത്യാവശ്യം ലഗേജും കാര്യങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ പിന്നെ എല്ലാം കൂടി ഉണ്ടമ്പുരി ആയി കഴിഞ്ഞാൽ എടുക്കാൻ ഞങ്ങൾ തന്നെ ഉള്ളൂ, വേറെ ആരുമില്ല. അപ്പം അതൊക്കെ കാരണം നമ്മൾ വീഡിയോസൊക്കെ മാക്സിമം റീല് പോലും നമുക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം
ഇന്നലെ ദൈവം സഹായിച്ച് മൂന്ന് വർക്കുണ്ടായിരുന്നു. പക്ഷെ ആകെ ഒരു റീല് കിട്ടിയത്.
ആകെ ഒരു റീലാണ് എടുക്കാൻ പറ്റിയത്, പക്ഷേ ബാക്കി രണ്ടെണ്ണം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഒന്നെന്ന് പറഞ്ഞാൽ റിസപ്ഷൻ ആയിരുന്നു, പക്ഷേ ലേറ്റായി, അവർ ആകെ ലേറ്റായി. നാല് മണിക്ക് നാല് മണിക്ക് ഇതാണ് രണ്ട് മണിക്ക് എത്തുമെന്ന് പറഞ്ഞവർ മൂന്നരയ്ക്ക് എത്തിയത്, നാല് മണിക്ക് റിസപ്ഷനും.
ബ്ലോക്കും മഴയൊക്കെ ആയിട്ട് അവരെത്താൻ ലേറ്റായി. എത്തുന്നിട്ട്
അപ്പോൾ
നമ്മൾ അഞ്ചു മണി എനിക്ക് ഇറക്കി കൊടുക്കുമ്പോഴേക്കും അവളെ ആദ്യത്തെ ലുക്കൊക്കെ മതി, രണ്ടാമത്തെ ലുക്ക് ചെയ്യാൻ അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലും കാര്യമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് വീഡിയോ എടുത്തു. പക്ഷെ ലാസ്റ്റ് ലുക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആദ്യത്തെ നമ്മൾ പിന്നെ എടുത്തു പോയി, ലാസ്റ്റ് ലുക്ക് എടുക്കാൻ പറ്റിയില്ല.
അപ്പോഴത്തേക്കും ചെക്ക റാഞ്ചിക്കൊണ്ടുപോയി, ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ അതിൽ വിഷമമൊന്നുമില്ല കേട്ടോ, അവർ ഹാപ്പിയാണ്. നമുക്ക് നമുക്ക് റീലില്ല, നമുക്ക് അവർ സന്തോഷമായിട്ട് വരും.
അത് മതിയല്ലോ. അവരാ ബ്രൈഡ് ഓക്കെ ആയിരുന്നു, നമ്മൾ ഓക്കെയാണ്, അത്രേ ഉള്ളൂ.
അല്ലാതെ നമുക്ക് റീലിന് വേണ്ടിയിട്ട് നമ്മൾ
പിന്നെ ആലപ്പുഴയ്ക്കും കാര്യമൊക്കെ സിമ്പിൾ മേക്കപ്പ് സിമ്പിൾ മേക്കപ്പ് അല്ല, സാരി ഉടുക്കാൻ മാത്രം ചോദിക്കുന്നത്.
സാരി എടുക്കാൻ മാത്രം വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എങ്ങനെ പോയാലും ഒരു അയ്യായിരം ആറായിരം രൂപ ട്രാവൽ എക്സ്പെൻസ് വരും. പിന്നെ സാരി കൊടുക്കാൻ മൂവ നാലായിരം രൂപ. അപ്പോൾ ഈ ഒരു സാരിക്ക് വേണ്ടിയിട്ട് ഇത്രയും കാശ് മുടക്കേണ്ട കാര്യമില്ലല്ലോ.
നമുക്ക് മറ്റൊരാളോട് പറയാനേ മടിയാ. അതുകൊണ്ട് നമ്മൾ അത്ര ലോങ്ങിലേക്ക് നമ്മൾ ഈ അടുത്തുള്ള ഏരിയയിലൊക്കെ അല്ല സാരി എടുക്കില്ല, സിമ്പിൾ മേക്കപ്പ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ലോങ്ങിലേക്ക് നമുക്കത് ചെയ്തിട്ട് കാര്യമില്ല. ലോങ്ങിൽ നമ്മൾ ബ്രൈഡൽ, എൻഗേജ്മെന്റ്, റിസപ്ഷൻ ആ പാക്കേജുകൾ മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പോൾ ആ പിന്നത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മണി മൂന്ന് മണിക്കൊന്നും വിളിച്ച് മാക്സിമം ഒഴിവാക്കുക. എന്തായാലും നിങ്ങൾ
ആ ഒരു ആരാന്നറിയില്ല, ഒരു പെൺ ഒരു പെണ്ണിന്റെ ശബ്ദം കേട്ടത്. നാല് മണിയാകുമ്പോൾ വിളിച്ചു. അപ്പം നമ്മളെടുത്തു. ഒരു നാല് മണി രണ്ട് മണിയാകുമ്പോൾ പുലർച്ച. അപ്പൊ ഞങ്ങൾ ഉറക്കത്തിൽ തന്നെ എഴുന്നേറ്റ് ഉണ്ണികളാനും പെട്ടെന്ന് ഫോൺ എടുത്തപ്പോൾ മിണ്ടണില്ല. അത് കഴിഞ്ഞപ്പോൾ കുറേ ചാറ്റുണ്ട്, ഫോട്ടോ അയക്ക് ഫോട്ടോ അയക്ക്, ആരുടെ ഫോട്ടോ എന്ത് ഫോട്ടോ ഇത് പിടുത്തില്ല, ഫോട്ടോ അയക്ക്. അപ്പൊ വീണ്ടും ഒരു ഉച്ചയാകുമ്പോൾ കോൾ വന്നപ്പോൾ ഞാനത് എടുത്തപ്പോൾ അന്ന് ഒരു പെണ്ണിന്റെ ശബ്ദം ഞാൻ കേട്ടു. പക്ഷെ ഒരു പെ പെണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയാ തോന്നുന്നു, വലിയ പ്രായമില്ല തോന്നുന്നു. ചേച്ചിനെ ഭയങ്കര ഇഷ്ടമാന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ മെസ്സേജ് അയച്ചു. പിന്നെ രാത്രി രണ്ടു മണിക്കാകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് വീട്ടിൽ നിന്ന് രണ്ടു മണിക്ക് ഫോണ് വീട്ടുകാരിൽ നിന്ന് ഉറങ്ങുമ്പോൾ എടുത്ത് കളിക്കുന്ന തോന്നണു. പക്ഷെ ഞങ്ങൾ ഉറക്കത്തിനുണ്ടല്ലോ ഫോണ്.
ഇല്ല അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യട്ടെ. കാരണം നമ്മൾ കാത്തൂനായിട്ട് ഉറക്കി വരിക, ചിലപ്പോൾ ആ നേരത്തൊക്കെ അവൾ ഉറങ്ങിയിട്ടുണ്ടാവും. പെട്ടെന്ന് ഫോണും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ പെട്ടെന്ന് എഴുന്നേക്കും. പിന്നെ നമ്മൾ എന്തെങ്കിലും എമർജൻസി വെച്ചിട്ട് നമ്മളും ചാടി എഴുന്നേറ്റ് ഫോണൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര പെട്ടെന്ന്
ചിലപ്പോ വർക്കിന്റെ ഇടയിലായിരിക്കും ചിലപ്പോ. ആൾക്ക് എനിക്ക് തോന്നുന്നു ആ കുട്ടിക്ക് രാത്രികളാണ് ഫോൺ കിട്ടുന്നത്. ഉച്ചയ്ക്കൊക്കെ രണ്ട് മെസ്സേജ് ഇഷ്ടാന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന് റിപ്ലൈ ആയി കൊടുത്തിട്ടുണ്ട്, ആയി എന്നൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. രാത്രി ആകുമ്പോ വിളിക്കുക.
അപ്പോൾ അങ്ങനത്തെ കേസുകളൊക്കെ.
ഇവന്റെ ശബ്ദം കേട്ട അപ്പൊ കട്ട് ചെയ്യും.
പിന്നെ മാക്സിമം ആൾക്കാരുടെ ഒരു അറിവിലേക്കാണ്.
എന്റെ ശബ്ദം കേട്ടാലും ആളങ്ങനെ എന്തോ ശബ്ദം ട്യൂണ് മാത്രമേ കേൾക്കുള്ളൂ, വേറെ ഒന്നുമില്ല.
അഞ്ജന മേക്കോറിക്ക് ഫോൺ വിളിച്ച ഞാനാണ് എടുക്കുക. അല്ല, ഇപ്പോൾ ചേ എൻക്വയറിക്ക് വിളിച്ചാൽ പോലും എൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ചിലർ അറിയാത്തോണ്ടാണ് കേട്ടോ, ആരെന്താന്ന് അറിയില്ല, ആണാണ് ഫോൺ എടുക്കുന്നത്.
ചിലർ കട്ട് ചെയ്യും.
പൊന്നൂനെ പ്രതീക്ഷിച്ചിട്ടാണ് വിളിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനാണ് എടുക്കുക. അപ്പം അങ്ങനെ വിളിക്കണവർ ഞാനാണ് ഫോൺ എടുക്കുക, പൊന്നു ആയിരിക്കില്ല. പൊന്നും മാക്സിമം ഫോൺ യൂസ് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഞാൻ തന്നെയാണ് ഈ റിപ്ലൈയും കാര്യങ്ങളൊക്കെ.
എനിക്ക് കോളുകളും മെസ്സേജുകളൊക്കെ ഭയങ്കര മടിയാണ്.
കാത്തൂനെ നോക്കൽ തന്നെ, അവൾക്കുള്ള ഫുഡും കാര്യങ്ങളും കാത്തൂനെ ഉറക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പൊന്നു ഫുൾ ബിസിയാവും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക ഞാനാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു സംസാ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ എടുത്ത് ഞാനായിരിക്കും സംസാരിക്കുക, നമുക്ക് നോ പ്രോബ്ലം.
സംസാരിച്ചൊരു കുഴപ്പമില്ല, എന്റെ ഇടം കൂളാണ്.
അതെ, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ, വലിയ ഇതിലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.